കഴിഞ്ഞ ദിവസം നടന്ന ഒന്നാം ഘട്ട 10th level preliminary എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ബ്രിക്സ് ഉച്ചകോടി. അപ്പോൾ നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. ബ്രിക്സ് രൂപീകരിച്ച വർഷം 2006. ബ്രിക്സ് രൂപീകരിച്ച വർഷമാണ് 2006. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം 2009. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം 2009. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, കഴിഞ്ഞ ദിവസം നടന്ന PSCയുടെ എക്സാമിന് PSC തന്നിരുന്നത് ബ്രിക്സ് രൂപീകരിച്ച വർഷം 2009 എന്നാണ്. ആക്ച്വലി ബ്രിക്സ് 2006-ലാണ് രൂപീകരിച്ചത്. അതിൻ്റെ ആദ്യ സമ്മേളനം നടന്നതാണ് 2009. അതായിരിക്കാം PSC 2009 എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുക. ബ്രിക്സ് രൂപീകരിച്ച വർഷം 2006-ഉം ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം 2009-ഉമാണ്. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് റഷ്യയിലാണ്. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? Russia. Brazil, Russia, India, China എന്നീ രാജ്യങ്ങളായിരുന്നു സ്ഥാപക അംഗങ്ങൾ. ആരൊക്കെയാണ്? Brazil, Russia, India, China. Brazil, Russia, India, China എന്നീ രാജ്യങ്ങളായിരുന്നു സ്ഥാപക അംഗങ്ങൾ. ബ്രിക്സ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ബ്രിക് എന്നായിരുന്നു. എന്താണ്? ബ്രിക്സ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ബ്രിക് എന്നായിരുന്നു. സൗത്ത് ആഫ്രിക്ക 2010-ൽ അംഗമായതിനു ശേഷമാണ് ബ്രിക്സ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ബ്രിക്സ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ബ്രിക്ക് എന്നായിരുന്നു. സൗത്ത് ആഫ്രിക്ക 2010-ൽ അംഗമായതിനു ശേഷമാണ് ബ്രിക്സ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ബ്രിക്സ് രൂപീകരിച്ച വർഷം 2006. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം 2009. ബ്രിക്സിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് റഷ്യയിലായിരുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളായിരുന്നു സ്ഥാപക അംഗങ്ങൾ. ബ്രിക്സ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ബ്രിക് എന്നായിരുന്നു. സൗത്ത് ആഫ്രിക്ക 2010-ൽ അംഗമായതിനു ശേഷമാണ് ബ്രിക്സ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. 2023-ലെ 15-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് ജൊഹന്നാസ്ബർഗ്, ദക്ഷിണാഫ്രിക്ക. 2024-ലെ 16-ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായത് കസാൻ, റഷ്യ. 2024 ജനുവരി 1-ന് ബ്രിക്സിൽ അംഗമായ പുതിയ രാജ്യങ്ങളാണ് UAE, Iran, Egypt, Ethiopia. ഏതൊക്കെയാണ് 2024 ജനുവരി 1-ന് ബ്രിക്സിൽ അംഗമായ പുതിയ രാജ്യങ്ങൾ? UAE, Iran, Egypt, Ethiopia.
ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ബാങ്കാണ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ബാങ്കാണ് New Development Bank. BRICS New Development ബാങ്കിന്റെ ആസ്ഥാനം ഷാങ്ഹായ് ആണ്. അത് ചൈനയിലാണ്. ചൈനയിലെ ഷാങ്ഹായ് ആണ് ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിന്റെ ആസ്ഥാനം. ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ദിൽമ റൂസഫ്. ദിൽമ റൂസഫ് ആണ് ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. 2024 ജനുവരി 1-ന് ബ്രിക്സിൽ അംഗമായ പുതിയ രാജ്യങ്ങളാണ് UAE, Iran, Egypt, Ethiopia. BRICS രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ബാങ്കാണ് New Development Bank. BRICS New Development ബാങ്കിന്റെ ആസ്ഥാനം ഷാങ്ഹായ്, ചൈന. ബ്രിക്സ് ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റാണ് ദിൽമ റൂസഫ്.